Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് പുലർച്ചെ മുതൽ തിരക്കി പോയിട്ട് പോയി. അതായത് മകൻ്റെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴിരിക്കുന്നത്. കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഈ ഒരു മാസം പൊതുവെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ റൂട്ടീനൊക്കെ തെറ്റി. ഡെയിലി വീഡിയോ ചെയ്യുന്ന ഒരു റൂട്ടീൻ ഉണ്ടായിരുന്നു, അതൊക്കെ തെറ്റിപ്പോയി. ജോലി തിരക്കും അതേപോലെ തന്നെ പേഴ്സണൽ പല ആവശ്യങ്ങളും അടിക്കടി വന്നിട്ടുള്ള ഒരു മാസമാണ്. എന്തായാലും ആ പഴയ റൂട്ടീനിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് ആഗ്രഹം. എപ്പോൾ സാധിക്കും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ലിവർപൂളിൻ്റെ ഇന്നലത്തെ മത്സരത്തെക്കുറിച്ചാണ്. ഇന്നലെ എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ബോക്സിംഗ് ഡേ ഫിക്സ്ചറുകൾ നടന്നിട്ടുള്ള മത്സരമാണ്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, അതായത് ഒരു പ്രീമിയർ ലീഗ് സീസണിൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സിൻ്റെ സമയമാണ്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങളുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ലീവ് എടുത്തുകൊണ്ടിരുന്നിട്ട് എല്ലാ മത്സരങ്ങളും കാണാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ്. അപ്പോൾ ഇന്നലെയും കുറച്ച് മത്സരങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അതിൽ തന്നെ പല മത്സരങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ ടേബിൾ ടോപ്പേഴ്സായിട്ടുള്ള ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ചാണ്. ഇന്നലെ മറ്റ് റിസൾട്ടുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെൽസി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഫുള്ളമാണ് ചെൽസിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മാർക്കോ സിൽവയുടെ ഫുള്ളം എൻസോ മരസ്കയുടെ ചെൽസിയെ ടാക്ടിക്കലി ഔട്ട് ക്ലാസ് ചെയ്യുന്ന ഒരു ചിത്രമാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഡെത്ത് പഞ്ചിലാണ് അവർ വിജയിച്ചു കയറിയിട്ടുള്ളത്. ലേറ്റ് കംബാക്കാണ് അവർക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇൻക്രെഡിബിൾ പെർഫോമൻസ് ആണ് ഫുള്ളമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എൻസോ മരസ്കയുടെ പല ഡിസിഷൻ മേക്കിങ്ങിലും ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ട ഒരു സാഹചര്യമുള്ള മത്സരമാണ്. നാൽപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഫുള്ളം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കണം. അതേപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. നമ്മൾ എൻസോ മരസ്കയുടെ ചെൽസിയെക്കുറിച്ച് പല മീഡിയകളും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ന്യൂനോ എസ്പെരിറ്റോ സാന്റോയുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയുണ്ട്. അതൊരു ഇൻക്രെഡിബിൾ സംഭവമാണ്. അവർ ടോപ്പ് ഫോറിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ചെൽസിയുമായിട്ട് വെറും ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് അവർ നിലവിൽ പോയിന്റ് ടേബിളിൽ ഇരിക്കുന്നത്. അതൊക്കെ ഇൻക്രെഡിബിൾ സംഭവമാണ്. ശരിയാണ്, അവരും മോശമില്ലാത്ത രീതിയിൽ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലുള്ളൊരു ഓവർഹോൾ പിന്നെ സ്ക്വാഡിൽ നടത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരിക്കലും ചെൽസിയുടെ ആ ഒരു സ്പെൻഡിങ് രീതിയുമായിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ സ്പെൻഡിങ് രീതി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ടും അവർ ഇൻക്രെഡിബിൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കണം ന്യൂനോ എസ്പെരിറ്റോ സാന്റോയുടെ അവിടുത്തെ ആ പണിക്ക് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ സൗദിയിൽ നിന്നാണ്, ഇത്തിഹാദിൽ നിന്ന് സാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി ഇൻക്രെഡിബിൾ പണിയാണ്. സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ നമുക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താണിത്? അതായത് റുബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫോം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ റിലഗേഷൻ ഫോമാണ്. അതൊട്ടും അതിശയോക്തിയില്ലാത്ത തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. റിലഗേഷൻ ഫോമിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൂൾസിൻ്റെ മാനേജറായിട്ടുള്ള പുതിയ മാനേജറല്ല വിറ്റർ പെരേര അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. Back to back Premier League വിജയങ്ങൾ അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിക്കുന്നു.
ഇവിടെ ബ്രൂണോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് കിട്ടുന്നു, വീണ്ടും പരാജയപ്പെടുന്നു. എന്താണെന്ന് ഇനി ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ടാണ് അടുത്ത മത്സരം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി വൺസ് അഗെയിൻ വിജയിക്കാൻ പറ്റുന്നില്ല. എത്തിഹാദിൽ എവർട്ടനെതിരെ ഒന്നേ ഒന്ന് എന്നുള്ള സമനില പിരിയുന്നു. അതും എന്താണ്, ആദ്യം ഗോൾ അടിച്ചത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. എന്നിട്ട് എൻഡായിട്ട് ആ ഒരു ഗോൾ, അത് ഫാന്റാസ്റ്റിക് ഈക്വലൈസറും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പോൾ പെപ്പിൻ്റെ തല വീണ്ടും പുകയുന്നു. <laughs> ഇനി നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലെ മെയിൻ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിവർപൂൾ ലെസ്റ്റർ സിറ്റിയെ ആൻഫീൽഡിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ആദ്യം ഗോളടിച്ചത് ലെസ്റ്റർ സിറ്റിയാണ് മത്സരത്തിന് തുടക്കത്തിൽ. പക്ഷേ ലിവർപൂൾ ആ ഇന്നെവിറ്റബിൾ കംബാക്ക് നടത്തുന്നു. മൂന്നേ ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിച്ച് കയറുന്ന ചിത്രം നമ്മൾ കാണുന്നു. അതായത് ആ ഒരു പുറകിൽ പോകുമ്പോഴും അവരുടെ ഒരു കാംനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു വരാൻ പറ്റും എന്നുള്ള തരത്തിലുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളും അവർക്കുണ്ട്. ആ ഒരു കാംനെസ് വിട്ടിട്ടുള്ളൊരു പരിപാടിയില്ല ആർണി സ്ലോട്ടിനും ആർണി സ്ലോട്ടിൻ്റെ ടീമിനും. ആർണി സ്ലോട്ട് എന്താണോ ആ ഒരു ആർണി സ്ലോട്ടിൻ്റെ പ്രതിരൂപമാണ് ആ ടീമിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരൊട്ടും പാനിക് ആവാറില്ല. പാനിക് ആവാതെ അവർ കംബാക്ക് വിജയം നടത്തുന്നു. പിന്നെ മോസല എന്ന് പറയുന്ന ആ ഒരു ചെങ്ങായോടെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തിനാ പേടിക്കണേ? കോഡി ഗാക്പോ ഫാന്റാസ്റ്റിക് ഗോൾ അടിക്കുന്നു. മെക്കാലിസ്റ്ററിൻ്റെ ഇമ്പാക്റ്റ്, ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന രീതി, അദ്ദേഹം ആ ഒരു ഫിസിക്കൽ പ്രസൻസ് കാഴ്ചവെക്കുന്ന ആ ഒരു രീതി. റൂഡ് വാൻ നിസ്റ്റൽറോയുടെ ലെസ്റ്റർ സിറ്റി എന്താണ് തുടക്കത്തിൽ ലീഡെടുത്തിട്ട് പിന്നെ ആ ലീഡ് അവർക്ക് കുറച്ച് നേരം പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ സാധിച്ചു. കാരണം ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്താണ് ലിവർപൂൾ ആ ഒരു ഈക്വലൈസർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ആ ഗോളിന് ആ ഒരു സമയത്ത് കോഡി ഗാക്പോ ആ ഒരു ഗോൾ അടിച്ചത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് ആ ഗോൾ വന്നിട്ടുള്ളത്. കാരണം പിന്നീട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ ലിവർപൂൾ മത്സരത്തിൽ ലീഡ് എടുക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അത് മാത്രമല്ല ആർണി സ്ലോട്ടിൻ്റെ ടീം പല മത്സരങ്ങളും ഇതേ രീതിയിൽ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറ്റിമറിക്കുകയാണ്. കാരണം ആർണി സ്ലോട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് പഠിക്കും, ഒപ്പോസിഷൻ ടീം എങ്ങനെയാണ് പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ അക്യുമെൻ യൂസ് ചെയ്തുകൊണ്ട് അതേപോലെ തന്നെ സബ്ബുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്പേഴ്സിനെതിരെയൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ കൊല്ലാൻ ചെങ്ങായി ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ലെസ്റ്റർ സിറ്റി പിന്നെ തുടക്കത്തിൽ ലിവർപൂൾ ഭയങ്കര ബ്രൈറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് തുടക്കത്തിൽ തന്നെ. അതായത് കോഡി ഗാക്പോയുടെ ക്രോസ് ബോക്സിലേക്ക് ആ ഒരു ഫാർ പോസ്റ്റിലേക്ക് വരുന്ന സലയുടെ അറ്റംപ്റ്റ് പോസ്റ്റിൽ വരുന്നു. ഫസ്റ്റ് ഹാഫിൽ മൂന്ന് തവണയാണ് വുഡ് വർക്കിൽ ലിവർപൂൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഒരു സീക്വൻസിൽ തന്നെ മോസല പിന്നെ പോസ്റ്റിൽ അടിച്ചിട്ടുള്ള ആ ഒരു സീക്വൻസിൽ തന്നെ ബോൾ കേർട്ടിസ് ജോൺസിലേക്ക് വന്നുള്ള സാഹചര്യത്തിൽ കേർട്ടിസ് ജോൺസിന് അത് പിന്നെ ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. റുക്കി കീപ്പർ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു, ലെസ്റ്റർ സിറ്റിയുടെ കീപ്പർ. അതേപോലെ തന്നെ ആ സീക്വൻസിൽ തന്നെ മോസലയുടെ ഗ്രേറ്റ് ടച്ച് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നു. കേർട്ടിസ് ജോൺസിന് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ മത്സരത്തിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു സാഹചര്യത്തിലാണ്. പിന്നെയാണ് പെട്ടെന്ന് ഔട്ട് ഓഫ് നോ വെയർ നമുക്ക് ലെസ്റ്റർ സിറ്റി മത്സരത്തിൽ ലീഡ് എടുക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ on the ball creativity unbelievable ആണെന്നുള്ളത്. പക്ഷേ മിഡ്ഫീൽഡിലേക്ക് അദ്ദേഹം ജമ്പ് ചെയ്യുന്നു. ആ ജമ്പ് ചെയ്യുന്ന സിറ്റുവേഷനിൽ എന്താണ്, ഈ മബ്ദീദി എന്ന് പറയുന്ന പ്ലെയർ ഇത്തിരി പ്രശ്നക്കാരനാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആ ലെഫ്റ്റ് വിങ്ങിലൂടെ ഈ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് വെക്കേറ്റ് ചെയ്തിട്ടുള്ള ഏരിയയിലൂടെ റൺ ചെയ്യുന്നു. അപ്പോൾ ഗ്രാവൻബർഗ് സിറ്റുവേഷൻ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ മവ്ദിദിയുടെ ക്രോസ് തടയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോക്സിലേക്ക് ആ ക്രോസ് വരുന്നു, അത്ര നല്ല ക്രോസ് ഒന്നുമല്ല, അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ റോബർട്ട്സൺ നമ്മുടെ റോബർട്ട്സൺ അവിടെ ആ സിറ്റുവേഷന് ഹാൻഡിൽ ചെയ്യണമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ജോർഡൻ ആയി ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പുവർ ഡിഫെൻഡിങ് ആണ് അവിടെ റോബർട്ട്സൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. അപ്പോൾ ഏറ്റവും വലിയ വീക്ക് ലിങ്ക് ഇപ്പോൾ ഈ ലിവർപൂൾ സൈഡിലുള്ളത് അവരുടെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറായിട്ടുള്ള ആൻഡി റോബർട്ട്സൺ ആണ്. നമ്മൾ പലപ്പോഴായിട്ട് സംസാരിക്കുന്ന ഒരു സംഭവമാണ്, പ്രത്യേകിച്ച് അവരുടെ ഡിഫൻസിലെ മെയിൻ വീക്ക് ലിങ്കാണ്. അപ്പോൾ കൊനാറ്റക്കൊക്കെ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ അവരുടെ ഡിഫൻസ് മൊത്തത്തിലൊന്ന് ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കൊനാറ്റയുടെ ആ രീതിയിലുള്ള ഒരു എബിലിറ്റി എന്തായാലും ഗോമസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഗോമസ് നല്ല രീതിയിൽ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്, വാൻഡൈക്കിൻ്റെ കൂടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ റോബർട്ട്സന്റെ ഫോം അതൊരു പ്രശ്നമാണ്. ഈ സീസണിൻ്റെ തുടക്കം മുതൽ അതൊരു ഒരു പ്രശ്നം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാജുവൽ ഡിക്ലൈനാണ്, അതാണ് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കൂടെ ട്രെൻഡിനും കാര്യമായിട്ട് അങ്ങോട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻസീവ്ലി ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മൊമെൻറ്റിൽ അങ്ങനെ ലെസ്റ്റർ സിറ്റി ഗോൾ അടിക്കുന്നു. ലെസ്റ്റർ സിറ്റി ഫസ്റ്റ് ഹാഫിൽ നാല് അറ്റംപ്റ്റുകൾ നടത്തി, ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, അത് ഗോളായി മാറുന്നു. ഈ നാല് അറ്റംപ്റ്റുകളെ അവർ പിന്നെ നടത്തിയിട്ടുള്ളൂ, വേറെ അറ്റംപ്റ്റുകളൊന്നും അവർക്ക് നടത്താൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ ഒരു അറ്റംപ്റ്റ് അവർക്ക് നടക്കാൻ നടത്താൻ സാധിച്ചില്ല. പക്ഷേ ഒരു ഒരു ക്ലോസ് മൊമെൻറ്റ് ഉണ്ടായിരുന്നു, അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും നിസ്റ്റൽറോയുടെ ടീം ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കറിയാം ലിവർപൂളിൻ്റെ അറ്റാക്ക് അവർ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ എപ്പോൾ ഗോൾ അടിക്കും എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഗോൾ അടിക്കും എന്നുള്ളത് ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എത്ര നേരം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, ആ രീതിയിലുള്ള ഒരു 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 ചിന്തയാണ് ലിവർപൂളിൻ്റെ കളി കാണുമ്പോൾ നമുക്കൊക്കെ ഉള്ളിൽ വരുന്നൊരു സിറ്റുവേഷൻ നിലവിലെത്തിയത്. കാരണം ആ രീതിയിലാണ് അവർ പിന്നെ പറക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി മത്സരത്തിലെ ബാക്കിയുള്ള മൊമെൻറ്റ്സിലേക്കും ഇവർ കംബാക്ക് നടത്തിയ രീതിയിലേക്കും അതുപോലെ തന്നെ ടാക്റ്റിക്കലി ആണിസോട്ട് വരുത്തിയ ചേഞ്ചിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു മനുഷ്യനെക്കുറിച്ച് സംസാരിക്കണം. അത് മറ്റാരുമല്ല, യേർഗൻ ക്ലോപ്പിനെ കുറിച്ചിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ കേർട്ടിസ് ജോൺസിൻ്റെ ലിവർപൂളിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള ചെങ്ങയുടെ നൂറാമത്തെ പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യമായിട്ട് കേർട്ടിസ് ജോൺസിനെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കേർട്ടിസ് ജോൺസിനെ ഇത് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ആളാരാണെന്നറിയോ? യേർഗൻ ക്ലോപ്പാണ്. യേർഗൻ ക്ലോപ്പിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു കേർട്ടിസ് ജോൺസിന്. ഇത് നൂറാമത്തെ മത്സരമാണ്, അഞ്ഞൂറ് തികക്കട്ടെ എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് അദ്ദേഹം പാസ് ചെയ്യുന്നു. പിന്നെ യേർഗനെക്കുറിച്ച് കേർട്ടിസ് ജോൺസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതാണ് യേർഗൻ ക്ലോപ്പിൻ്റെ ലെഗസി. എന്താണ് യേർഗൻ ക്ലോപ്പിൻ്റെ ലിവർപൂളിലെ ലെഗസി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഉത്തരങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതായത് അദ്ദേഹം ഒരു ടഫ് സിറ്റുവേഷനിൽ ലിവർപൂളിലേക്ക് വരുന്നു, എന്നിട്ട് ലിവർപൂളിനെ ഡൗട്ടേഴ്സിൽ നിന്നും ബിലീവേഴ്സാക്കി മാറ്റുന്നു. എന്നിട്ട് അവിടെ അദ്ദേഹം കിരീടങ്ങൾ ഡെലിവറി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അവിടെ റീബിൽഡുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, ഒന്നല്ല, അതാണ്. അതായത് അദ്ദേഹത്തിന് വന്നുള്ള സാഹചര്യത്തിൽ അവിടെ ബിലീഫ് ആ ടീമിൽ കൊടുക്കണം, ഇൻസ്റ്റിൽ ചെയ്യണം, അതോടൊപ്പം തന്നെ ആ ടീം റീബിൽഡ് ചെയ്യണം. വീണ്ടും അദ്ദേഹം റീബിൽഡ് ചെയ്തുകൊണ്ടാണ് അവിടെ നിന്ന് പടിയിറങ്ങി പോയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അതത്ര എളുപ്പമുള്ള സംഭവമല്ല. ഇതോടൊപ്പം തന്നെ അദ്ദേഹം അക്കാഡമിയിലെ പ്ലേയേഴ്സിനെ ചെങ്ങായി ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള രീതി, അവർക്ക് കോൺഫിഡൻസ് കൊടുത്തുള്ള രീതി, അദ്ദേഹം യങ് പ്ലേയേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന രീതി, അതൊക്കെ തന്നെയാണ് യർഗൻ ക്ലോപ്പിൻ്റെ ലെഗസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ കർട്ടിസ് ജോൺസിൻ്റെ ഈ ഒരു അദ്ദേഹം യർഗൻ ക്ലോപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാതെ വയ്യ നമുക്ക്. കാരണം അത് എന്നെ സംബന്ധിച്ചോളം ഇന്നലത്തെ മത്സരത്തിൽ പിന്നെ മത്സരത്തിലെ പ്രധാന ടോക്കിംഗ് പോയിന്റായിട്ട് എനിക്ക് പറയാൻ തോന്നുന്ന തരത്തിലുള്ള സംഭവം അതാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ എന്നെ എപ്പോഴും ആൾ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, മാത്രമല്ല എല്ലാവരോടും ആ രീതിയിൽ തന്നെയാണ് ചെങ്ങായി ചെയ്യുന്നത്. യോഗൻ എല്ലാവരും അവിടെ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ ഒരു പയ്യനിൽ നിന്നും ഒരു മാനാക്കിയത് യോഗനാണെന്നുള്ളതാണ് കർട്ടിസ് ജോൺസ് പറയുന്നത്. പിന്നെ ഓൾവേസ് ഈ കർട്ടിസ് ജോൺസിനെ കുറിച്ചൊരു ഒരു ചർച്ചയുണ്ടായിരുന്നു. അതായത് ആൾ പോരാ, ഗുഡ് ഇനഫ് അല്ല, അതേപോലെ തന്നെ ഓൾവേസ് ഇഞ്ചുറി ആയിരിക്കുന്ന തരത്തിലുള്ള ഒരു ആളാണ്. പക്ഷെ എന്താണ്, യർഗൻ ക്ലോപ്പ് ഈ പ്ലെയറിലൊക്കെ ആൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈ പ്ലെയേഴ്സിനൊക്കെ ട്രസ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു ചങ്ങായി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുന്നതിന് കാരണക്കാരൻ യോഗനാണെന്നുള്ള കാര്യമാണ് കർട്ടിസ് ജോൺസ് പറയുന്നത്. ഞാൻ പറയുന്നത് ഞാനിപ്പോൾ ഒരു സ്റ്റാറായി എന്നുള്ളതല്ല, കർട്ടിസ് ജോൺസ് പറയാണ് ഞാനിപ്പോൾ ഒരു സ്റ്റാറായി എന്നുള്ളതല്ല, പക്ഷേ ഞാൻ ശരിയായിട്ടുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഗോളുകൾ അടിക്കുന്നുണ്ട്, എവറി വീക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് എനിക്ക് അത് ടീമിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്, ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ യർഗൻ ക്ലോപ്പിനും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനോടും ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. മാത്രമല്ല പുള്ളിക്കാരൻ എപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ട്, ഹീസ് എ ഗ്രേറ്റ് മാൻ എന്നാണ് പറയുന്നത്. ഈ ഇതിലും വലിയൊരു ലെഗസി എന്താണുള്ളത് അല്ലേ? ഇതിലും വലുത് എന്താണ് ഒരു ഒരു മാനേജർ കേൾക്കേണ്ടതായിട്ടുള്ളത്? അജാതി ഇമ്പാക്റ്റാണ് ചെങ്ങായി ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയിട്ടുള്ള രീതി, അതായത് ആർണി സ്ലോട്ടിന് നല്ലൊരു ടീമിനെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഒപ്പം ഫാൻസിനെ കൂടി ആർണി സ്ലോട്ടിൻ്റെ കയ്യിലാക്കി കൊടുത്തിട്ടാണ് ചെങ്ങായി പോയിട്ടുള്ളത്. ആർണി സ്ലോട്ടിനൊരു ചാൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് യർഗൻ ക്ലോപ്പ് അവിടെ നിന്ന് പടയിറങ്ങി പോയിട്ടുള്ളത്. What a man! Jurgen Jurgen തന്നെയാണ്. അപ്പോൾ ഈ ടീം ഇന്ന് ഈ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ യർഗൻ ക്ലോപ്പ് വഹിക്കുന്നൊരു പങ്ക് കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ശരിയാണ്, ആർണി ആർണി സ്ലോട്ടിൻ്റെ ടാക്ടിക്കൽ അക്യുമെനും അദ്ദേഹത്തിൻ്റെ ഗെയിം കൺട്രോളിങ് രീതിയും അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഫിലോസഫിയൊക്കെ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ യർഗൻ ക്ലോപ്പിൻ്റെയും ഒരു ഇമ്പാക്റ്റ് ഈ സ്ക്വാഡിലുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും വിസ്മരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ കർട്ടിസ് ജോൺസും അതൊക്കെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് കർട്ടിസ് ജോൺസ് തൻ്റെ നൂറാമത്തെ പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഗോളടിക്കുന്നു, ഫാന്റാസ്റ്റിക് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അപ്പോഴേ ബാക്കി വീട്ടിലെത്തിയിട്ട് ഇതിൻ്റെ വീഡിയോ ചെയ്യാം.
പോകേണ്ട ഒരാവശ്യമുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇനി മത്സരത്തിലെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ലെസ്റ്റർ സിറ്റി ഗോളടിച്ച കാര്യം വരെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു യൂർഗൻ ക്ലോപ്പിൻ്റെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ്. അങ്ങനെ ഈ ഫസ്റ്റ് ഹാഫിൽ ലിവർപൂളിൻ്റെ ഒരു ടാക്ടിക്സ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ക്രോസുകൾ ഒരുപാട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് മൊത്തം മുപ്പത്തിമൂന്ന് ക്രോസുകൾ ഫസ്റ്റ് ഹാഫിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പലതും വളരെ വീക്കായിട്ടുള്ള ക്രോസുകളായിരുന്നു. ടാക്ടിക്സിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചോളം അവർ ബോക്സിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ട് വെസ്റ്റർഗാർഡിനെ പോലുള്ള പ്ലേയേഴ്സൊക്കെ അതൊക്കെ ഹെഡ് ചെയ്യുന്നു, ഏരിയയിൽ അത് അവർ വിൻ ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ടാക്ടിക്സ് അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈവൻ കോർണറുകൾ മത്സരത്തിൽ പതിനാലെണ്ണം ലിവർപൂളിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പലതും എന്താണ് ഫസ്റ്റ് മാനെ പോലും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആഴ്സണലിൻ്റെ രീതിയിലുള്ള ആ ഒരു ടാക്ടിക്സ് ഒക്കെ കോർണറിൽ പിന്നെ ലിവർപൂൾ പിന്നെ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് വീക്ക് ഡെലിവറീസ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത്തിമൂന്ന് ക്രോസുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഏതൊരു ഹാഫിലും ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ഏതെങ്കിലും ഒരു ഫസ്റ്റ് ഹാഫ് നമ്മൾ ലിവർപൂളിൻ്റെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ഒരു ഹാഫിൽ അവർ കൊടുത്ത ക്രോസുകളേക്കാൾ പത്തൊൻപത് ക്രോസുകൾ അധികമായിരുന്നു ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടായിരുന്നത്. മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ ക്രോസുകളുടെ എണ്ണം കുറഞ്ഞു. അത് സ്വാഭാവികമായിട്ടും പിന്നെ ആർനെ സ്ലോട്ട് ടീമിനോട് അത് പറഞ്ഞു, അത് വർക്കൗട്ട് ആകുന്നില്ല എന്നുള്ളത്. അങ്ങനെ പതിനൊന്ന് ക്രോസുകളെ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. മൊത്തം നാൽപ്പത്തിനാല് ക്രോസുകൾ ഈ മത്സരത്തിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിന് മുമ്പത്തെ അവരുടെ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ക്രോസുകൾ കൊടുത്ത മത്സരം ഫുള്ളമിനെതിരെയായിരുന്നു, മുപ്പത്തൊന്ന്. ഇതിൽ പതിമൂന്ന് ക്രോസുകൾ അധികം ഉണ്ടായിരുന്നു, നാൽപ്പത്തിനാല് ക്രോസുകൾ. അപ്പോൾ ആ ക്രോസുകളുടെ പരിപാടി വർക്കൗട്ട് ആകുന്നില്ല എന്ന് കണ്ടിട്ട് സെക്കൻഡ് ഹാഫിൽ കുറെ കൂടി പിന്നെന്താ പറയുക, പിന്നെ പാസിങ്ങുകൾ കൂടുതൽ നടത്താനും അതേപോലെ തന്നെ മൂവ്മെൻറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ബോക്സിലേക്കുള്ള റണ്ണേഴ്സിൻ്റെ എണ്ണം കൂട്ടാനും ഒക്കെ ലിവർപൂൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മത്സരം തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ ട്രെൻഡിൻ്റെ പോലും പല ഡെലിവറീസും ഫസ്റ്റ് മാനെ പോലും ബീറ്റ് ചെയ്യപ്പെടാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കോർണറിൽ തന്നെ ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് മാനെ ബീറ്റ് ചെയ്യുന്നില്ല, പക്ഷേ അത് വീണ്ടും ട്രെൻഡിലേക്ക് തന്നെ ആ ബോൾ എത്തുന്നു, എന്നതിന് ശേഷം ട്രെൻഡിൻ്റെ ക്രോസ് പക്ഷേ ഇത്തവണ നല്ലതാകുന്നു. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ് റോബർട്ട്സിൻ്റെ ഒരു ഒരു ഹെഡർ അത് ഫാർ പോസ്റ്റിൽ തട്ടി പോകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞു മൂന്ന് തവണ വുഡ് വർക്കിൽ ലിവർപൂൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ റീക്ലേസിന് വേണ്ടിയുള്ള ശ്രമം, ആ ഗോള് എപ്പോൾ വരും എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒടുവിൽ ആ ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്താണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ, അതായത് ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് പൊസഷൻ മെക്കാലിസ്റ്റർ വിൻ ചെയ്തു. മെക്കാലിസ്റ്റർ ഉണ്ടല്ലോ ഡ്യൂല് വിൻ ചെയ്യുന്നതിൽ ഈ മത്സരത്തിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ മെക്കാലിസ്റ്റർ ആ മിഡ്ഫീൽഡിൽ സ്റ്റണ്ണിങ് പെർഫോമൻസ് ആണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചുള്ളത്. Eighty eight percentage passing accuracy, എഴുപത് ടച്ചസ്, പതിനാറ് ഡ്യൂലുകളിൽ എൻഗേജ് ചെയ്യുന്നു. അതിൽ തന്നെ ചില ഡ്യൂലുകളൊക്കെ പറഞ്ഞാൽ വളരെ നാസ്റ്റി ആയിട്ടുള്ള ഡ്യൂലുകളിൽ അത് വളരെ ബ്രേവായിട്ട് എൻഗേജ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മെക്കാലിസ്റ്ററിൻ്റെ മറ്റൊരു പ്രത്യേകത. പലരും ചിലപ്പോൾ കാലിടാൻ മടിക്കുന്ന സ്ഥലത്ത് മെക്കാലിസ്റ്റർ കൊണ്ടുപോയി കാലിടുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഡ്യൂലുകൾ നടത്തുന്നതിൽ ഒരു പേടിയില്ലാത്തൊരുത്തനാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ഡ്യൂലുകൾക്കൊക്കെ ചെന്ന് പിന്നെ തല തലയിടാറുണ്ട് പറഞ്ഞാൽ കാലിടാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ എട്ട് ഡ്യൂലുകൾ ഈ മത്സരത്തിൽ വിൻ ചെയ്യുന്നു. അഞ്ച് ഫൗളുകൾ ചങ്ങായി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് തവണ ബോൾ റിക്കവറീസ് നടത്തിയിട്ടുണ്ട്. രണ്ട് ഫ്രീ കിക്ക് വിൻ ചെയ്തിട്ടുണ്ട്. രണ്ട് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് മെക്കാലിസ്റ്റർ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ചും പാസിൻ്റെ ചോയ്സും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ ഹാഫ് ടേണും ഫാന്റാസ്റ്റിക് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ മെക്കാലിസ്റ്റർ ബോൾ വിൻ ചെയ്തിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ ആ ബോൾ പിന്നെ സലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, റൈറ്റ് സൈഡിൽ നിൽക്കുന്നത്. അത് ട്രെൻഡിൻ്റെ ഒരു പാസ്സാണ്, സലയ്ക്ക് കൊടുത്തുള്ള പാസ് നല്ലതായിരുന്നു. അപ്പോൾ സലയുടെ കേളർ അറ്റംപ്റ്റ് ബാറിൽ തട്ടി പോകുന്നു. അത്തരത്തിലുള്ള സിനാരിയോ ഒക്കെ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഗോൾ വന്നത്? ഗാക്പോയിലൂടെയാണ്. അപ്പോൾ അത് പിന്നെ ബാക്കിൽ ബിൽഡ് ചെയ്യാണ് ലിവർപൂൾ. അപ്പോൾ അതിൽ ഈ മെക്കാലിസ്റ്ററിൻ്റെ ഹാഫ് ടേൺ ബ്രില്യൻ്റ് ആണ്. അതായത് ഗ്രാവൻബർഗ് ലിവർപൂളിൻ്റെ ആ ഏരിയയിൽ ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷം ഈ പിന്നെ പോക്കറ്റ് ഓഫ് സ്പേസിൽ നിൽക്കുന്ന മെക്കാലിസ്റ്ററിനെ പിക്ക് ചെയ്യുന്നു. അതായത് ഡിഫൻസിൻ്റെയും മിഡ്ഫീൽഡിനും ഇടയിൽ ആ ഗ്യാപ്പ് ഇല്ലാതാക്കാനുള്ള ശ്രമമൊക്കെ പിന്നെ ലെസ്റ്റർ സിറ്റി നടത്തുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ മെക്കാലിസ്റ്റർ ആ ഒരു നല്ല പൊസിഷൻ എടുക്കുന്നുണ്ടായിരുന്നു ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ. ശേഷം അദ്ദേഹം നല്ലൊരു ടേൺ നടത്തുന്നു, ലെഫ്റ്റിൽ റൺ ചെയ്യുന്നു, ഗാക്പോയെ പിക്ക് ചെയ്യുന്നു. ഗാക്പോയുടെ പിന്നെ ബ്രില്യൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുകയാണ്. അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്യുമ്പോൾ ജസ്റ്റിൻ എന്ന് പറയുന്ന ഡിഫൻഡറിനെ കംപ്ലീറ്റ്ലി അവിടെ ഇല്ലാണ്ടാക്കുന്നു. എന്നിട്ട് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ബാങ്ങർ അടിക്കുകയാണ്. ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം എറഡിവിസിയിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു സർവ്വസാധാരണയായിട്ട് നടക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇവിടെ അദ്ദേഹം പിന്നീട് യർഗൻ ക്ലോപ്പിൻ്റെ കീഴിൽ പല പൊസിഷനിലായിരുന്നല്ലോ കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു നെയിൽ ഡൗൺ ആയിട്ട് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലല്ല ആൾ കളിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ആർനെ സ്ലോട്ടിൻ്റെ കീഴിൽ കൂടുതലും ആ ഒരു പൊസിഷനിൽ തന്നെയാണ് കളിക്കുന്നത്. അങ്ങനെ അവിടെ എക്സൽ ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങളിലൊക്കെ ആ ഒരു കമ്പോഷറിൻ്റെ കുറവും ആ ഒരു ഷൂട്ടിങ്ങിൽ ആക്യുറസി ഇല്ലാന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു മൊമെന്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അദ്ദേഹം ഡെലിവറി ചെയ്യുകയാണ്. ഇതിപ്പോൾ നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഗാക്പോ ഇരുപത്തിയാറ് ഗോളുകളാണ് ഇപ്പോൾ ഇംഗ്ലീഷ് ഫുട്ബോളിൽ അടിച്ചിട്ടുള്ളത് ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ പതിനെട്ട് മാസങ്ങൾ സമയമെടുത്തുകൊണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇരുപത്തിയാറ് ഗോളുകളിൽ പതിനാലെണ്ണവും ഗെയിമിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ഗോളുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോൾ തന്നെ ഈ സീസണിൽ തന്നെ കാര്യത്തിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിനെതിരെ പിന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, അതുപോലെ തന്നെ ബാലബെക്കിസിനെതിരെ അടിച്ചിട്ടുള്ള ഗോളൊക്കെ, അതായത് ഗെയിമിൻ്റെ സ്റ്റേറ്റ് മാറ്റുന്ന തരത്തിൽ ഉള്ള ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മത്സരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിക്കുന്നു. അങ്ങനെ വേറെയും ഗോളുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ മൊത്തം ഗോളുകൾ ഇപ്പോൾ മാൻ സിറ്റിക്കെതിരെ, ബ്രൈറ്റിനെതിരെ, കഴിഞ്ഞ സീസണിൽ കറബാവ് കപ്പിൽ ലെസ്റ്റർ സിറ്റിക്കെതിരെ ഉള്ള ഈക്വലൈസർ ഗോൾ, അതൊക്കെ അതാണ് ആ രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകളാണ് ഗാക്പോ അടിച്ചിട്ടുള്ളത് എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ് പോയിട്ടുണ്ടായിരുന്നു ഷോട്ട് അടിക്കുന്ന തരത്തിൽ നിലത്ത് കിടന്നിട്ടാണ് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഹാഫ് ടൈമിലേക്ക് പോകുന്ന തൊട്ട് മുമ്പ് ആ ഗോൾ അത് ലെസ്റ്റർ സിറ്റിയുടെ വീര്യം കെടുത്തുന്ന തരത്തിലുള്ളൊരു ഗോളായിരുന്നു. ലിവർപൂൾ സംബന്ധിച്ചോളം മൊറാൽ ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗോളായിരുന്നു. പിന്നെ ആർനെ സ്ലോട്ടിനെ സംബന്ധിച്ചോളം അദ്ദേഹം കൃത്യമായിട്ടുള്ള ടാക്ടിക്സും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. ക്രോസുകൾ പരിപാടി നടക്കുന്നില്ല, നമുക്ക് നിലത്ത് കൂടെ തന്നെ കളിക്കാം, കാരണം അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ പരിപാടി നടക്കും എന്നുള്ളത് ടീമിനോട് പറയുന്നു. അങ്ങനെ അത് വർക്കൗട്ട് ആവുന്നു. അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ നാല് മിനിറ്റിനുള്ളിൽ തന്നെ ലിവർപൂൾ ആ ഗോളടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കേർട്ടിസ് ജോൺസിൻ്റെ ഗോളാണ്. അപ്പോൾ അതിൽ കേർട്ടിസ് ജോൺസിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ് ബോക്സിലേക്കുള്ളത്. ആദ്യം കേർട്ടിസ് ജോൺസ് ആണ് തുടങ്ങി വെക്കുന്നത്. റൈറ്റ് സൈഡിൽ മെക്കാലിസ്റ്ററിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. മെക്കാലിസ്റ്റർ തൻ്റെ റൈറ്റിൽ നിൽക്കുന്ന സലയ്ക്ക് പാസ് കൊടുക്കുന്നു. സല എന്നിട്ട് ബോക്സിൽ നിൽക്കുന്ന ഡാർവിൻ ന്യൂനസിനെ പിക്ക് ചെയ്യാണ്. ഡാർവിൻ ന്യൂനസ് അൺമാർക്ഡ് ആയിട്ട് ബോക്സിൽ നിൽക്കുകയാണ്. ഡാർവിൻ ന്യൂനസ് പക്ഷേ തിരിച്ചു കൊടുത്തുള്ള ആ ഒരു ബോൾ അത് അത്ര നല്ലൊരു ബോളൊന്നുമല്ല. പക്ഷേ കേർട്ടിസ് ജോൺസ് അപ്പോഴേക്കും ബോക്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. പിന്നെ കേർട്ടിസ് ജോൺസിനെ പൊതിയുന്നുണ്ട് ലെസ്റ്റർ സിറ്റിയുടെ പ്ലേയേഴ്സ്, മൂന്നോ നാലോ പ്ലേയേഴ്സ്. പക്ഷേ അവിടെ അദ്ദേഹം പൊസഷൻ കീപ്പ് ചെയ്യുകയാണ്. അതാണ് കേർട്ടിസ് ജോൺസിൻ്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ അദ്ദേഹം പൊസഷൻ കീപ്പ് ചെയ്യുന്നു. എന്നിട്ട് അത് പിന്നെ തൻ്റെ റൈറ്റിൽ നിൽക്കുന്ന മോസലയ്ക്ക് തന്നെ കൊടുക്കുകയാണ്. മോസല ഓവർലാപ്പിംഗ് റണ്ണ് നടത്തിയിട്ടുള്ള മെക്കാലിസിന് കൊടുക്കുന്നു. അപ്പോൾ മിഡ്ഫീൽഡർമാർ കൃത്യമായിട്ടും ബോക്സിലേക്കുള്ള റണ്ണ് കൂടുതൽ സെക്കൻഡ് ഹാഫിൽ നടത്തുകയാണ്. അങ്ങനെ മെക്കാലിസ്റ്റർ അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. കേർട്ടിസ് ജോൺസ് ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ അതാണ് കേർട്ടിസ് ജോൺസ് ആണ് അത് തുടങ്ങി വെക്കുന്നത്. കേർട്ടിസ് ജോൺസ് അത് ഫിനിഷ് ചെയ്യുന്നു. കേർട്ടിസ് ജോൺസിൻ്റെ നൂറാമത്തെ പ്രീമിയർ ലീഗ് അപ്പിയറൻസിൽ ലിവർപൂളിന് വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിക്കുന്നു. രണ്ടേ ഒന്ന് എന്ന നിലയിലേക്ക് മത്സരം നീങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. പിന്നെ ആ ഒരു മൂന്നാമത്തെ ഗോളിന് വേണ്ടിയിട്ടുള്ള ലിവർപൂളിൻ്റെ ശ്രമമാണ്. ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു മൊമെൻറ്റിൽ അവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വെസ്റ്റഗാർഡ് പിന്നെ ട്രെൻഡ് വെക്കേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിൽ ഒരു ലോങ് ബോൾ കൊടുക്കുന്നു. അങ്ങനെ മവ്ദീദി മവ്ദീദിയുടെ ഒരു കട്ട് ബാക്ക് പാറ്റ്സൺ ഡാക്ക എന്ന് പറയുന്ന സ്ട്രൈക്കറിലേക്ക് എത്തുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി അതേ മിസ് കിക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇതാണ് അവർ പിന്നെ എന്താ പറയുക ത്രെട്ടൺ ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ ലിവർപൂളിൻ്റെ ഒരു മൂന്നാമത്തെ ഗോളിനുള്ള ശ്രമം, ഒരു ഓഫ് സൈഡ് ഗോൾ അവർ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗാക്പോണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ സ്വാഭാവികമായിട്ടും കൺഫ്യൂഷനും കാര്യങ്ങളുണ്ട്. സല ഡാർവിൻ ന്യൂനിസിലേക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ പിന്നെ ഡാർവിൻ ന്യൂനിസിൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് പിന്നെ അത് ഗാക്പോ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ ഡാർവിൻ ന്യൂനസ് ആണ് ഓഫ് സൈഡായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ അതിൻ്റെ എക്സ്പ്ലനേഷനിൽ കടക്കുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമായിരിക്കും, സല പാസ് ഡാർവിൻ ന്യൂനസിലേക്ക് കൊടുക്കുമ്പോൾ പിന്നെ ഡാർവിൻ ന്യൂനസ് സലേൻ്റെ പുറകിലല്ലേ നിൽക്കുന്നുള്ളത്. പക്ഷേ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ലാസ്റ്റ് ഡിഫൻഡർ ആരാണെന്നുള്ളത് നോക്കും. ആ ലാസ്റ്റ് ഡിഫൻഡറുമായിട്ടുള്ള ലൈനാണ് നോക്കുക. ഒന്ന് ആ തരത്തിൽ നോക്കുമ്പോൾ ഡാർവിൻ ന്യൂനസ് ഓഫ് സൈഡ് ആയിരുന്നു. അത് തന്നെയാണ് വി ആറിൻ്റെ നീണ്ട ചെക്കിനൊടുവിൽ അവർ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കൺഫ്യൂസിങ് ആയിട്ടുള്ള സംഭവമാണ്, റൂളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ റൂളാണ്, എന്താ ചെയ്യുക. അപ്പോൾ അതാണ് പിന്നെ ഏതായാലും അത് ഡിസലോ ചെയ്യപ്പെടുന്നു. പിന്നെ നമ്മൾ എങ്ങനെയാണ് മോസല ഗോൾ അടിക്കുന്നത്? അതിൽ ഗാക്പോയുടെ ആ ഒരു ഹാഫ് ലൈനിൽ നിന്നുള്ള മോസലയ്ക്ക് റൈറ്റിൽ ചാനലിലൂടെ റൺ ചെയ്യുന്ന മോസലയ്ക്ക് പാസ് കൊടുത്തിട്ടുള്ള നല്ലൊരു ലോങ് ബോൾ കൊടുക്കുന്നു. പിന്നെ മോസലയുടെ ഫിനിഷ്, എൻ്റെ പൊന്നു ചങ്ങാമാരെ, അതൊരു ഒന്നൊന്നര ഫിനിഷാണ്, ഒരു രക്ഷയില്ലാത്ത ഫിനിഷാണത്. ആൾ വളരെ സിമ്പിളാക്കിയിട്ട് അത് ചെയ്തു എന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് സിമ്പിളല്ല അത്. അതായത് റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഫാർ പോസ്റ്റിലേക്ക് അടിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. ലെസ്റ്റർ സിറ്റിയുടെ പ്ലേയേഴ്സ് ഉണ്ട് ബോക്സിൽ, പക്ഷേ what A finish. അതാണ് പ്രെസിഷൻ എന്ന് പറഞ്ഞാൽ. ആ ജാതി ഫോമിലാണ് മോസല കളിച്ചുകൊണ്ടിരിക്കുന്നത്. മോസലയുടെ പിന്നെ നൂറാമത്തെ ഹോമിലെ പ്രീമിയർ ലീഗ് ഗോളാണത് ഈ മത്സരത്തിൽ പിറന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കാൾ ഫാസ്റ്റായിട്ട് പിന്നെ ഹോമിൽ നൂറ് പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ ആരൊക്കെയാണുള്ളത്? അലൻ ഷിയറർ തൊണ്ണൂറ്റൊന്ന് മത്സരങ്ങളാണ് ചെങ്ങായി നൂറ് ഹോം ലീഗ് ഗോളുകൾ അടിച്ചിട്ടുള്ളത്. തിയറി ഓൺറി നൂറ്റി പതിമൂന്ന് മത്സരങ്ങൾ എടുത്തു നൂറ് പ്രീമിയർ ലീഗ് ഹോം ഗോളുകൾ അടിക്കാനായിട്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങളാണ് അഗ്യൂറയ്ക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളത് നൂറ് പ്രീമിയർ ലീഗ് ഹോം ഗോളുകൾ അടിക്കാനായിട്ട്. മോസലയ്ക്ക് നൂറ്റി നാൽപ്പത്തി രണ്ട് മത്സരങ്ങൾ വേണ്ടി വന്നു. പക്ഷേ ഈ പട്ടികയിൽ ഗ്രേറ്റ്സുകൾക്കൊപ്പം തന്നെയാണ് മോസല എന്ന് പറയുന്ന പ്രീമിയർ ലീഗ് ഗ്രേറ്റും എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അതേപോലെ തന്നെ മറ്റൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റിലേക്ക് നമുക്ക് കടക്കാം. അതായത് എന്താണ്, ഇത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് ഡിഫറെൻറ്റ് സിനാരിയോകളിൽ, മൂന്ന് ഡിഫറെൻറ്റ് സീസണുകളിൽ അടുപ്പിച്ച് പത്ത് പ്ലസ് മത്സരങ്ങളിൽ പിന്നെ ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മോസല ഇപ്പോൾ ദാ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ പിന്നെ സമയം വരെ പത്ത് മത്സരങ്ങളിൽ അടുപ്പിച്ച് ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് അദ്ദേഹം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സമയത്ത് പന്ത്രണ്ട് മത്സരങ്ങൾ ഇതേപോലെ ഗോളോ അസിസ്റ്റോ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് പതിനഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് ഗോളോ അസിസ്റ്റോ ചെങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊന്നും നോർമലായിട്ടുള്ള സംഭവമല്ല. പ്രീമിയർ ലീഗിൽ ഈ രീതിയിൽ ഒന്നിൽ കൂടുതൽ തവണ മറ്റൊരാളും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു തവണയൊക്കെ ചെയ്തവരുടെ ലിസ്റ്റ് ഉണ്ട്, പത്ത് പ്ലസ് മത്സരങ്ങളിൽ ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ അടുപ്പിച്ചടിച്ചത് ഒരു തവണയൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നിൽ കൂടുതൽ തവണ മോസലയ്ക്ക് മാത്രമേ അത് അവകാശപ്പെടാൻ പറ്റൂ എന്നുള്ളതാണ്. ഇതൊന്നും നോർമലല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി പത്തൊമ്പത് ഗോളുകളായി ചങ്ങായി ഈ സീസണിൽ. ഇപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ ഇപ്പോൾ ലൂയിസ് ഡിയാസ് അടിച്ചു തുടങ്ങുന്നുണ്ട്, ഗാക്പോ അടിച്ചു തുടങ്ങുന്നുണ്ട്. ലൂയിസ് ഡിയാസ് ഓൾറെഡി പതിനൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഗാക്പോ പത്ത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഓൾ കോമ്പറ്റീഷൻസിലെ കാര്യമാണ്. പിന്നെ ഈവൻ ജോട്ടയും ന്യൂനസും, ന്യൂനസ് നാലേ അടിച്ചിട്ടുള്ളൂ, പക്ഷേ ന്യൂനസും കുറേ കൂടി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, കാരണം അവരുടെ ഒരു സ്ട്രൈക്കറാണ്. ജോട്ട അഞ്ച് ഗോളുകൾ, ഈവൻ ദോ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും. പിന്നെ മിഡ്ഫീൽഡിൽ നിന്ന് സൊബസ്ലായും മക്കാലിസ്റ്ററും കർട്ടിസ് ജോൺസും മൂന്ന് ഗോളുകൾ പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഗോളുകൾ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സല എന്ന് പറയുന്നൊരു മനുഷ്യനുള്ളിടത്തോളം കാലം വലിയ പേടി പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ലല്ലോ. അപ്പോൾ അതാണ്. പിന്നെ ഈ മത്സരത്തിൽ മറ്റൊരു ഫാന്റാസ്റ്റിക് മൂവ്, അതിനെക്കുറിച്ച് സംസാരിക്കണം. ഒരു ബ്യൂട്ടിഫുൾ മൂവാണ് ലിവർപൂൾ ഭാഗത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഗാക്പോയുടെ ഒരു ബാക്ക് ഹീലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ റോബർട്ട്സിൻ്റെ ഒരു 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 ഡയഗണൽ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന മോസലയിൽ കൊടുക്കുന്നു. സലയുടെ ന്യൂനസിലേക്ക് കൊടുത്തുള്ള ബോൾ ഫാന്റാസ്റ്റിക് ബോളാണ്. പക്ഷേ ന്യൂനസിൻ്റെ ഷോട്ട് അത് സേവ് ചെയ്യപ്പെടുന്നു. അത് ഗോളായിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോളായി പോയനെ. പിന്നെന്താണ് നമ്മൾ മോസലയുടെ ഈ സീസണിലെ നമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സി, റൊണാൾഡോ അവർ നടത്തുന്ന തരത്തിലുള്ള നമ്പേഴ്സാണ് സോഫാർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അതായത് മുപ്പത്തിനാല് ഗോൾസ് ആൻഡ് അസിസ്റ്റ് ഇരുപത്തിയഞ്ച് മത്സരങ്ങളും ചങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് സോഫാർ. എമ്മാക്കുലേറ്റ് നമ്പേഴ്സാണ് അതൊക്കെ. ഈ കളി ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യുന്ന തരത്തിലുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അജാതി ഫോഗായിരുന്നു. അതായത് നമ്മളെ സലീംകുമാർ ചതിക്കാതെ എന്തിൽ പറയുന്ന പോലെയാണ്, അജാതി പിന്നെ പുകയിട്ടിട്ടുള്ള കളിയായിരുന്നു. ആ രീതിയിൽ ഫോഗായിരുന്നു. അതുകൊണ്ട് തന്നെ ടി വിയിൽ കാണുമ്പോഴും പലതൊന്നും കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ സംഭവമായിരുന്നു. എന്തായാലും ആ ഒരു പിന്നെ ഫോഗിനിടയിലും ലിവർപൂൾ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ഡെലിവറി എന്നാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആർണി സ്ലോട്ടിൻ്റെ ഈ ടീം ഇങ്ങനെ പറക്കുകയാണ്. സ്ലോട്ടിൻ്റെ ഈ ടീം, അതായത് യേർഗൻ ക്ലോപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെവി മെറ്റൽ കളിക്കാൻ സാധിക്കും, ഒപ്പം പേസ് കുറച്ചുകൊണ്ട് പൊസിഷൻ കൺട്രോൾ ചെയ്ത് കളിക്കാൻ സാധിക്കും. ഈവൻ ലോങ് ബോളുകൾ കൊടുക്കാനും കൗണ്ടർ അറ്റാക്ക് ചെയ്യാനും പല രീതിയിലും പിന്നെ കളിക്കാൻ പറ്റുന്നൊരു ഒരു സൈഡായിട്ടാണ് ആർണി സ്ലോട്ടിൻ്റെ ടീം നമുക്ക് കാണാൻ സാധിക്കുന്നത്. One of the best teams in യൂറോപ്പായിട്ടാണ് അവരിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് കണ്ടറിയാം. എന്തായാലും അവർ പ്രീമിയർ ലീഗിൻ്റെ ടേബിളിൻ്റെ തലപ്പത്ത് ഇങ്ങനെ സുഖമായിട്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. അവർ അടുത്ത മത്സരത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.